രസച്ചരട് മുറിയാതെ നാടക ചരിത്ര പാരമ്പര്യങ്ങളിലൂടെ അവതരിപ്പിച്ച് ഗോറയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. അതെ, നാടകം അതിജീവനത്തിന്റെ കല തന്നെയാണ്. നാടകത്തിന് മരണമില്ല, നാടക പ്രവർത്തകർക്കും. ഒരിക്കൽ കൂടി ഗോറയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച ഏവർക്കും ഒരായിരം സ്നേഹം അറിയിക്കുന്നു അവിണിശ്ശേരി ഫെസ്റ്റ് ഭരണസമിതി. അവിണിശ്ശേരി ഫെസ്റ്റ് മുല്ലനേഴി സ്മാരക അഖില കേരള നാടകോത്സവം നാലാം ദിനം ഇന്ന് അവതരിപ്പിക്കപ്പെട്ട നാടകം ഗോറ. അവതരണം ജാലകം തിയേറ്റേഴ്സ്, തിരുവനന്തപുരം. ഗോറയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ നല്ലവരായ നാടക പ്രവർത്തകരെയും അവിണിശ്ശേരി ഫെസ്റ്റിന്റെ സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
എല്ലാവരും വിളിക്കും. ടീമിനെ മൊത്തം വിളി, ടീമിനെ മൊത്തം വിളിക്കും. ടീമിനെ
അതാണ്
ഇതൊക്കെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ അംഗീകാരം.
എല്ലാരും ഇങ്ങനെ പറയുന്നു, ഞാനിങ്ങനെ നാടകം കളിച്ച് നടക്കുന്നുണ്ട്.
ഡേവിസിനോട് കൊടുപ്പിക്കും. വേറെ ആരെങ്കിലും.
കാരണം ഇത്രയും ഒരു പ്രോത്സാഹനം സത്യം എന്റെ കണ്ണ് നിറഞ്ഞു കേട്ടാ സത്യ പറയണേ. അത്രയ്ക്ക് നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ജാലകം തിയേറ്റേഴ്സ് എന്നും നിങ്ങളോട് നന്ദിയും കടപ്പാടും മനസ്സിൽ സൂക്ഷിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ ഇനി പരിചയപ്പെടുത്താം. ഈ നാടക ആശയവും നാടകത്തിന്റെ പിതാവും ചാക്കോടി അന്തിക്കാട്. നല്ലൊരു കൈഡി കൊടുത്തേ, നല്ലൊരു കൈഡി. നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ ചാക്കോടി അന്തിക്കാട് സാറിന്റെ കഥയിൽ നിന്നാണ് ഈ നാടകം ഉടലെടുക്കുന്നത്. നാടകത്തിന്റെ രചനയും സംവിധാനവും ഉമേഷ് കല്യാശ്ശേരി, കണ്ണൂർ. നാടക സംഗീതം സുനിൽ സി, കണ്ണൂർ. സംഗീത നിയന്ത്രണം സജി കല്ലിയൂർ.
രംഗത്ത് സുനിൽ പൂങ്കുളം, ഞാൻ ജയരാജ് കല്ലിയൂർ, അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച ഞങ്ങളുടെ സുഹൃത്ത് ശശികുമാർ കല്ലിയൂർ, നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച ഞങ്ങളുടെ മറ്റൊരു സുഹൃത്ത് രാജീവ് പുന്നമൂട്, നല്ലൊരു പ്രകടനം അല്ലേ? നല്ലൊരു കൈയ്യടി കൊടുത്തേ. നിങ്ങളുടെ കൈയടിയാണ് ഞങ്ങൾക്ക് മതി കേട്ടോ. അടുത്ത് സുരേഷ് പുന്നമൂട്, ഗംഭീര പ്രകടനമല്ലേ? അടുത്ത് പ്രശാന്ത് പ്രാവച്ചമ്പലം, നല്ല പ്രകടനം കാഴ്ചവെച്ചു. അടുത്തത് സനൽ ഊക്കോട്, നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇത് ഞാൻ പറയാൻ കാരണം ഞങ്ങളെല്ലാം തിരുവനന്തപുരത്തിന്റെ അങ്ങനെ കുറച്ച് ഉള്ളിലോട്ട് അഗ്രികൾച്ചർ കോളേജിനടുത്ത്, വെള്ളായണി കാർഷിക കോളേജിനടുത്ത് എന്നുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഈ കലാകാരന്മാരെല്ലാം നിങ്ങളോട് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവിധ സാങ്കേതിക സഹായവും ചെയ്തു തന്നത് ഷിബു വെങ്ങാനൂർ. ഒരിക്കൽ കൂടി എന്റെ പ്രിയപ്പെട്ട ഈ അവണിശ്ശേരിയിലെ പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയും കടപ്പാടും ജാലകം തിയേറ്റേഴ്സ് എന്നും തീർച്ചയായും മനസ്സിൽ സൂക്ഷിക്കും. അതോടൊപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് ഞങ്ങളെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട ലൈറ്റ് ആൻഡ് സൗണ്ട്സിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, പേരെനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പേര് പറയാത്ത സത്യം നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും. ഏതാ? അജി സൗണ്ട്സ്, അഭിജിത്ത്, മറ്റേ ആളാരാ? അഭിജിത്ത് വന്നേ, ഒന്ന് കടന്നു വന്നേ. അഭിജിത്ത് വെഞ്ഞാറമൂടിന്റെ സൗണ്ടോ? അതൊന്നും എടുക്കണ്ട കേട്ടോ. വെഞ്ഞാറമൂടൊക്കെ ഞങ്ങളെ തിരുവനന്തപുരത്തുകാര്. ഓക്കെ ഓക്കെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഭിജിത്ത് അല്ലേ? ഒരു നല്ലൊരു കൈ കൊടുത്തേ, ഞങ്ങളെ സഹായിച്ചല്ലേ, നല്ലൊരു കൈ. അതെ, അടുത്ത് ഞങ്ങള് ലൈറ്റല്ലേ? ആ ലൈറ്റ് സംവിധാനം ചെയ്ത് ഞങ്ങളെ സഹായിച്ച സത്യം കേട്ടോ, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്ന സഹായങ്ങളാണ് കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. പേര് പറഞ്ഞു മനോജ്. മനോജ് ചേട്ടന് നല്ലൊരു കൈഡി. ഞങ്ങൾ നിങ്ങളെ സത്യമായിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കും, ഉറപ്പായിട്ട്. വെറുതെ പറഞ്ഞിട്ട് പോകുന്ന കലാകാരന്മാരല്ല കേട്ടോ. ചാക്കോ സാറിനെ അറിയാം ഞങ്ങളെ. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഈ നാടകത്തിന്റെ പിതാവായ ചാക്കോടി അന്തിക്കാടിന് ഞങ്ങളുടെ ഹൃദയാഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും വിട പറയുന്നു. നന്ദി, നമസ്കാരം. Thank you.
Avinissery fest നമുക്ക് പിരിയാം.